സമാധാനായില്ലേ? ഇനിയിപ്പം കുറേ നാൾ ജയിലിൽ കിടന്ന് ഗോതമ്പുണ്ട കഴിക്കാം. ജീവിതവും പോയി, സിനിമ അഭിനയവും പോയി, സീരിയൽ അഭിനയവും പോയി, പേരും പോയി. ഏതായാലും നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സീരിയൽ താരം സിദ്ധാർത്ഥ് പ്രഭുവിന്റെ വാഹനമിടിച്ച് വയോധികൻ മരിച്ചു. തമിഴ്നാട് സ്വദേശിയായ തങ്കരാജാണ് മരിച്ചത്. വിവരങ്ങളുമായി ബിദ്നം ദാസ് ചേരുന്നു.
24-ാം തീയതി ക്രിസ്മസിന്റെ തലേന്നാണ് MC റോഡിൽ നാട്ടകത്ത് വെച്ച് ഇതേ രീതിയിൽ സിദ്ധാർത്ഥ് പ്രഭു മദ്യപിച്ച് അമിത വേഗത്തിൽ വാഹനം ഓടിച്ചെത്തി ഇതേ രീതിയിലൊരു അപകടം ഉണ്ടാക്കിയത്. അന്ന് ഈ നാട്ടുകാരടക്കം അപകടമുണ്ടാക്കിയതിന് പിന്നാലെ ഇയാളെ വാഹനം തടയാൻ ശ്രമിക്കുന്ന സമയത്ത് നാട്ടുകാരോടും പോലീസിനോടുമൊക്കെ തകർക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അന്ന് അപകടത്തിൽ പരിക്കേറ്റ ലോട്ടറി വിൽപ്പനക്കാരനായ തമിഴ്നാട് സ്വദേശി തങ്കരാജ് കഴിഞ്ഞ ഒരാഴ്ചയായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അപകടത്തിൽ അന്ന് തങ്കരാജിന്റെ തലയ്ക്കാണ് പരിക്കേറ്റത്. ആദ്യഘട്ടത്തിൽ ആ പരിക്ക് ഗുരുതരമല്ല എന്നൊരു ആശ്വാസകരമായ വാർത്ത ഉണ്ടായിരുന്നു. പിന്നീട് ചികിത്സയിലിരിക്കെ പരിക്ക് ഗുരുതരമാവുകയായിരുന്നു. തലക്കേറ്റ ക്ഷതം പിന്നീട് പലതരത്തിലേക്കുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ 2-3 ദിവസമായി അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു തങ്കരാജ് ഉണ്ടായിരുന്നത്.
വേറെ ആരെക്കുറിച്ചുമല്ല, നിങ്ങൾക്കറിയായിരിക്കും സിദ്ധാർത്ഥ് പ്രഭു നേരത്തെ കുറേ നാൾ വർഷങ്ങളോളം മഴവിൽ മനോരമയ്ക്കകത്തുണ്ടായിരുന്ന തട്ടിയും മുട്ടിയും അതിനകത്ത് ആങ്ങളെയും പെങ്ങളും അഭിനയിച്ചുകൊണ്ടിരുന്നതാണ്. ഇവൻ്റെ ചേട്ടത്തിനറിയാം ഭാഗ്യലക്ഷ്മി പ്രഭു. പുള്ളിക്കാരത്തി ഏതായാലും മിടുക്കിയ, +2 ഒക്കെ കഴിഞ്ഞ് BSc nursing കഴിഞ്ഞ് OET IELTS എഴുതി ഇപ്പം ലണ്ടനിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവൾക്കറിയാം ഈ സീരിയലിനകത്തൊക്കെ എത്ര നാൾ അഭിനയിച്ചിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാനാ. ഇവൻ കുറേ നാൾ ചെറിയൊരു സീരിയലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഉപ്പുമുളകിനകത്ത് കയറിയിട്ടുണ്ട്. ഇന്നലെ കണ്ട് ശ്രീകണ്ഠൻ നായർ ഇവനെ ആ സീരിയലിൽ നിന്ന് പിരിച്ചുവിട്ടെന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്ത കണ്ടു. നമുക്കറിയായിരിക്കും, നിങ്ങൾ മിക്കവരും തന്നെ ആ വാർത്ത കേട്ടതായിരിക്കും. 24-ാം തീയതി വൈകുന്നേരം ക്രിസ്മസ് ഈവനിൽ ആടിച്ച് പൂക്കറ്റിയായിട്ട് തീട്ടമായിട്ട് ഹൈ സ്പീഡിൽ കാർ ഓടിച്ച് കോട്ടയത്ത് നാട്ടകത്തിൻ്റെ അടുത്ത് 2-3 കാർ ഇടിച്ചിട്ടാണ് ഈ പാവപ്പെട്ട തങ്കരാജ്, നമുക്കറിയാം തമിഴ്നാട് സ്വദേശിയാണ്, 60 വയസ്സ്, പാവപ്പെട്ട ലോട്ടറി വിൽപ്പനക്കാരനായിരുന്നു. ദിവസക്കൂലിക്ക് കിട്ടുന്ന എന്തെങ്കിലും ലോട്ടറിയോട് ഉപജീവനം കഴിഞ്ഞു വരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ, 60 വയസ്സാന്ന് പറയുന്നത് നമുക്കറിയാം. ലോട്ടറിയൊക്കെ വിറ്റ് കഴിഞ്ഞാൽ എന്നാ കിട്ടാനാ? ഒരാഴ്ചയാ കോട്ടയം മെഡിക്കൽ കോളേജിൽ സീരിയസ് കണ്ടീഷനായിരുന്നു, ഹെഡ് ഇഞ്ചുറിയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം ഇന്ന് മരിച്ചു എന്നുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ഇനിയിപ്പം സിദ്ധാർത്ഥ് പ്രഭുവിനെ ജാമ്യത്തിൽ വിട്ടായിരുന്നു. ഇനിയിപ്പം കൊലക്കുറ്റത്തിനൊക്കെ കേസ് കൊടുത്ത് ഇനിയിപ്പം രണ്ടാമത് അറസ്റ്റ് ചെയ്യുമായിരിക്കും. ഏതായാലും ഇനിയിപ്പം ഏതായാലും സമാധാനമായി. ഇവരെതിരെ കഴിഞ്ഞ ദിവസം ഒരു സീരിയൽ നടി പറയുന്നുണ്ടായിരുന്നു, മോനെ അന്ന് ഞാൻ കണ്ടപ്പോൾ ഇവരോട് പറഞ്ഞ് അങ്ങനെയൊന്നും പോകരുത്, നല്ല രീതിയിൽ തന്നെ ജീവിക്കണമെന്ന്. ചെറുക്കൻ എന്നുള്ള സൈസും കാശ് കിട്ടുന്നുണ്ട്. മദ്യലഹരിയിൽ എന്ത് വിവരക്കേടാ പാവപ്പെട്ട മനുഷ്യൻ്റെ തങ്കരാജ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് വാർത്ത കണ്ടില്ല. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ അതേക്കുറിച്ച് കൂടുതൽ നമുക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഏതായാലും ന്യൂ ഇയറിൻ്റെ തുടങ്ങി ഒന്നാം ദിവസം തന്നെ നമ്മുടെ സിദ്ധാർത്ഥ് മോന് നല്ല ന്യൂസ് വന്നേക്കുന്നത് കൊള്ളാം. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറയുമ്പോഴത്തേനും കുറേ നാൾ വേണമെങ്കിൽ നീട്ടിക്കൊണ്ട് പോകാം.
കാരണം ഒരു 15 വർഷം കഴിഞ്ഞാലും ഇതിൻ്റെ ചിലപ്പോൾ ആയിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ വിധി വരുന്നത്. അതുവരെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാം. മദ്യപാനമാകാം, എന്ത് കലാപരിപാടിയും ആയിക്കോട്ടെ. ഈ പ്രത്യേകിച്ച് UK എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപിച്ച് വണ്ടി ഓടിച്ച് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ 7-8 പോയിന്റ് കയറുകയും ചെയ്യും. 6-7 മാസത്തേന് വണ്ടി ഓടിക്കാൻ പറ്റുമല്ല. ചിലപ്പം അത് ക്രിമിനൽ ഇതുപോലത്തെയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ വിതിൻ 1 വീക്ക് 2 വീക്സ് വിധി പ്രഖ്യാപിക്കുകയും ചെയ്യും. 4-5 വർഷത്തേന് കഠിന തടവിന്, പിന്നെ ഇത്ര ലക്ഷം പൗണ്ട് ഈ മരിച്ച വീട്ടുകാർക്ക് കൊടുക്കുകയൊക്കെ വേണം. ഇന്ത്യയിൽ എന്ന് പറയുമ്പോഴത്തേനും പല രീതിയിൽ ചെറിയ രീതിയിൽ സുഖമെടുത്ത് കുറച്ച് നാൾ ഇങ്ങനെ മുന്നോട്ട് പോകാം. ആർക്ക് പോയി? ആ പാവപ്പെട്ട മരിച്ച തങ്കരാജിൻ്റെ ഫാമിലിക്ക് പോയി. എല്ലാത്തിനും ഒരു പരിധി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.